പ്രിയപ്പെട്ട കോൺഗ്രസ്സുകാരെ, പ്രത്യേകിച്ചും കേരളത്തിലുള്ള ജനങ്ങളെ, നിങ്ങൾക്ക് ഞങ്ങൾ മടുത്തു കഴിഞ്ഞു. കേന്ദ്ര ഗവൺമെൻറ് നമുക്ക് വേണ്ടി പല കാര്യങ്ങളും ചെയ്തു. സംസ്ഥാനങ്ങളിലെ GST കുറച്ചു, അങ്ങനെ കുറച്ച് സാധനങ്ങളുടെയൊക്കെ വിലയൊക്കെ കുറഞ്ഞു. അതും കയ്യിലെടുത്ത് സംസ്ഥാനത്തിൻ്റെ ഒരു നല്ലതാണ്, സംസ്ഥാനം ചെയ്തതാണ് എന്ന പേരിൽ ആഘോഷിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ അയ്യപ്പ സംഗമം നടത്തി ഹിന്ദുക്കളെ ഒരുമിപ്പിച്ച ഒരു വലിയ ത്യാഗവും അവർ ചെയ്തു. എന്തെല്ലാമാകട്ടെ, ഇവിടെ സർക്കാരിൻ്റെ ലാവണം വാങ്ങുന്ന പോലീസുകാർക്ക് അവർക്ക് നീതി നടത്താൻ പറ്റുന്നില്ല. BJPക്ക് ഇവിടെ സീറ്റ് കിട്ടുമായിരിക്കും, പക്ഷേ ഉടനടി ചാടിക്കേറി ഒരു സീറ്റുള്ള ഇവിടെ ഭരിക്കാൻ ഒരു അവസരം കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമാണ്. പിന്നെ എന്താണ് ഒരു വഴി? ഇവിടെ ഇപ്പോൾ ഒരു ചാൻസ് ഉള്ളത് കോൺഗ്രസിനാണ്. KC വേണുഗോപാലിനെ പോലെയുള്ള മുത്തശ്ശന്മാർ മാറി നിൽക്കുക. ഇവിടെ യുവാക്കൾ വരട്ടെ, നിങ്ങൾ തന്നെ പിന്നിൽ നിന്ന് കുത്തുന്നത് നിർത്തൂ. യുവാക്കളായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലുമൊക്കെ ഇങ്ങോട്ട് വരട്ടെ, മുന്നോട്ട് വരട്ടെ. അങ്ങനെ വരുമ്പോൾ യുവജനങ്ങൾ കൂടുതൽ ധൈര്യപൂർവം അവർക്ക് വോട്ട് ചെയ്യും. നമുക്ക് ഈ ഭരണത്തിൽ നിന്നും മാറി ഒന്നുകിൽ ഒരു കുറച്ചുകൂടെ നല്ല, എനിക്ക് താരതമ്യം ചെയ്യാനറിയില്ല, എങ്കിലും കുറച്ചുകൂടെ നല്ല ഒരു കോൺഗ്രസ് ഭരണത്തിലാവും നമുക്ക്. ഉമ്മൻചാണ്ടിയെ നഷ്ടപ്പെട്ടു, അങ്ങനെയുള്ള നേതാക്കന്മാരൊന്നുമില്ല. എന്നാലും എനിക്ക് തോന്നുന്നു ഇവരൊക്കെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പേടിക്കാത്തവരാണെന്ന്, അവർക്ക് വാഹന വ്യൂഹങ്ങളുടെ ആവശ്യമില്ലെന്ന്. നമുക്ക് നമ്മുടെ പ്രധാനമന്ത്രിയെക്കാളും പ്രൊട്ടക്ഷനോടെ കൊണ്ടുപോകുന്ന സംസ്ഥാന മുഖ്യമന്ത്രിയുള്ള ഒരു സ്ഥലത്ത് നമുക്കെങ്ങനെയാണ് അദ്ദേഹത്തിനെ ഒന്ന് കാണാനോ നമ്മുടെ ആവലാതികൾ ബോധിപ്പിക്കാനോ പറ്റുക? അത് നടക്കില്ല. അപ്പോൾ നിങ്ങൾ വരിക, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ കാത്തു നിൽക്കുകയാണ്. പലരും രാഹുൽ മാങ്കൂട്ടത്തിനെ വിളിക്കുന്ന അവനൊരു കോഴിയാണ്. എനിക്ക് തോന്നുന്നില്ല പൊരുന്നക്കോഴിയെ പോലെയുള്ള ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന്. അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരിക്കലും ഇങ്ങനെയുള്ള കേസുകൾ നടക്കില്ല. കാരണം എന്താണ്? അദ്ദേഹം അഡൽട്ടാണ്. ഈ പറയുന്ന ഇര എന്ന് വൃത്തികെട്ട രീതിയിൽ വിളിക്കുന്ന ഈ പെണ്ണുങ്ങളും അഡൽട്സാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾ അദ്ദേഹത്തെ മാറ്റി നിർത്തേണ്ട കാര്യമില്ല. അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ കാര്യം. ആ അമ്മയുടെ കണ്ണുനീർ കൊണ്ട് നിങ്ങളുടെ ആവശ്യമില്ലാത്ത ഒരു വിഷമം നിങ്ങളുടെ മനസ്സിനകത്തുണ്ടാക്കേണ്ടതുണ്ടോ? പാപമുണ്ടാക്കേണ്ടതുണ്ടോ? നല്ല രീതിയിൽ വളർന്നു വന്ന ഒരു യുവാവ്, അയാൾ ഇവിടെ ജയിച്ചു. അതുപോലെ തന്നെ അയാളുടെ വലങ്കൈയായിട്ട് ഷാഫി പറമ്പിലുമുണ്ട്. അതുപോലെയുള്ള യുവജനങ്ങൾ മുന്നോട്ട് വരികയാണെങ്കിൽ UDFന് വളരെ പ്രയാസമില്ലാതെ ഭരണം കയ്യിലേറ്റാൻ പറ്റും. അപ്പോൾ കുറേയൊക്കെ നമുക്ക് നന്മകൾ കിട്ടും. ഇത്രയധികം അഴിമതിയും ഇത്രയധികം സ്വജനപാതവും പിന്നെ പിൻവാതിൽ നിയമനവും ഒക്കെ കുറഞ്ഞു കിട്ടും, അല്ലേ? അപ്പം നമ്മളതല്ലേ ആഗ്രഹിക്കുന്നത്?
നോക്കൂ, ഞങ്ങൾ പൊതുജനങ്ങൾ, ഞങ്ങൾക്കും തലയ്ക്കകത്ത് കുറച്ചൊക്കെ തലച്ചോറുണ്ട്, കുറച്ചൊക്കെ ചിന്തിക്കാനുള്ള ശക്തിയുമുണ്ട്. ഒരു എല്ലിൻ കഷ്ണമിട്ടാൽ അതിൻ്റെ പുറകെ വരുന്ന പട്ടികളായി മാറുന്ന ആ കാലം കഴിഞ്ഞു പോയി ഗവൺമെൻറ്. ഞങ്ങളിപ്പോൾ അറിയാം നിങ്ങളിടുന്ന ആ എല്ലിൻ കഷ്ണം തിരഞ്ഞെടുപ്പ് മാത്രം ആക്കിയാണെന്ന്. നിങ്ങളുടെ പല പദ്ധതികളും പൊളിയുന്നില്ലേ ഇവിടെ? അപ്പോൾ ആ ഒരു അവസരം മുതലാക്കാനായിട്ട് കോൺഗ്രസ്സിന് കഴിയണം, ഒപ്പം BJPക്കും കഴിയണം. അത് ചെയ്യുന്നുണ്ടോ? കേരള BJPയിലെ പലരും തമ്മിലടിച്ച് നിൽക്കുന്നത് എന്തുകൊണ്ടാണ് അറിയില്ല. രാജീവ് ചന്ദ്രശേഖരൻ ഇവിടെ വന്നപ്പോൾ എന്തെങ്കിലും മാറ്റം കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞോ? അതുപോലെ തന്നെ നമ്മുടെ രമേശ് ചെന്നിത്തല, അങ്ങനെയുള്ള ആൾക്കാർ അവരൊക്കെ ഒന്ന് പുറകെ നിന്ന് ഉപദേശം കൊടുക്കുന്നവരാകട്ടെ. നമ്മുടെ ഈ ഒരു യുവ മുഖ്യമന്ത്രി ഇവിടെ വരട്ടെ. നമുക്കെപ്പോഴും ചെന്ന് കാണാനും നമുക്ക് സംസാരിക്കാനും നമ്മുടെ ആവലാതികൾ സമർപ്പിക്കാനും നമ്മളെ സ്നേഹപൂർവ്വം നമ്മളെ ആനയിക്കുന്ന ഒരു മുഖ്യമന്ത്രി, ഉമ്മൻചാണ്ടിയെ പോലെയുള്ള ഒരു ജനകീയനായ മുഖ്യമന്ത്രി ഇവിടെ വരും എന്നുള്ള ഒരാഗ്രഹത്തിൽ മാത്രമാണ് പാവങ്ങളായ ഞങ്ങൾ ജീവിക്കുന്നത്. ഉണ്ട്, ചിലരെപ്പറ്റി പറയാതിരിക്കാൻ പറ്റില്ല. ഗണേഷ് കുമാർ ട്രാൻസ്പോർട്ട് വകുപ്പിൽ വന്നതിന് ശേഷം വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവന്നു. പക്ഷെ അദ്ദേഹത്തിന് പറ്റുന്നില്ല. അദ്ദേഹത്തിന് ചുറ്റും ഒരു ബൗണ്ടറി അല്ലെങ്കിൽ ഒരു ഫെൻസുണ്ട്, വേലിയുണ്ട്. അതിനുള്ളിൽ നിന്നേ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്നുള്ളൂ. അങ്ങനെയുള്ളവരില്ല എന്നല്ല, പക്ഷേ നമുക്ക് ഈ പാർട്ടി നിയമങ്ങളും പാർട്ടി പോലീസും പാർട്ടി നയങ്ങളും പാർട്ടി കോടതിയും ഒക്കെ കഴിഞ്ഞ് മാത്രമേ ഇതിനകത്തുള്ളതെല്ലാം നടക്കുകയുള്ളൂ. അതില്ലാതാക്കൂ. ഞങ്ങൾ കേരളീയർ, ഞങ്ങൾക്ക് കേരളത്തിൽ എവിടെയും സഞ്ചരിക്കാനും ഞങ്ങളുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും ഉള്ള കഴിവ് ഞങ്ങൾക്ക് തിരിച്ചു തരൂ. ഞങ്ങളുടെ വാകൾ തുറക്കട്ടെ, ഞങ്ങളുടെ നാക്കുകൾ ചലിക്കട്ടെ, ഞങ്ങളുടെ കൈകൾ ചലിക്കട്ടെ. ഞങ്ങൾക്ക് വേണ്ടത് നൽകൂ. വെറുതെ ഞങ്ങളുടെ വസ്തുക്കളും ഭൂമിയുമൊക്കെ കൈവശപ്പെടുത്തിയിട്ട് 5ഉം 6ഉം വർഷമായിട്ട് നമ്മൾ കേസിന് പോയി അതിലൊന്നും കിട്ടാതെ ഏതോ ചതുപ്പ് നിലങ്ങളിൽ അടിയേണ്ടവരാണോ കേരളീയർ? അങ്ങനെയല്ല. നിങ്ങൾ ഓരോ സെൻറ്റ് സ്ഥലമെടുക്കുമ്പോഴും അല്ലെങ്കിൽ ഒരു വസ്തു, ഒരു വീട് നിങ്ങൾ എടുക്കുകയാണ് നിങ്ങളുടെ വികസന പ്രവർത്തനത്തിന് വേണ്ടി, ആ നിമിഷം അത് ചെയ്യുന്നതിന് മുൻപേ തന്നെ അതിനുള്ള വില നിങ്ങൾ നൽകണം. ഇല്ലെങ്കിൽ നിങ്ങൾ അവരെ പുനരധിവസിപ്പിക്കണം. നല്ലൊരു വീട്ടിൽ കഴിഞ്ഞ ഒരാളിനെ ഒരു ചെറിയ ഒരു കുടിലിനകത്തല്ല നിങ്ങൾ പ്രതിഷ്ഠിക്കേണ്ടത്, ചതുപ്പ് നിലത്ത്. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് ഇനിയും ഗവൺമെൻറ്റിൽ മാറ്റം വന്നേ പറ്റുകയുള്ളൂ. ഈ രണ്ട് പ്രാവശ്യം വന്നതോടെ, രണ്ട് പ്രാവശ്യം വരുമ്പോൾ മനുഷ്യരല്ലേ, രാജാവാണെങ്കിലും ഒരു ചക്രവർത്തിയാണെങ്കിലും അല്ലെങ്കിൽ ഭരണകൂടമാണെങ്കിലും അഹങ്കാരം കൂടും. അതങ്ങനെയാണ്. ഇനി ഞങ്ങളെ തടുക്കാൻ ആരുമില്ല എന്നൊരു തോന്നലുണ്ടാവും.
അത് നിർത്തുക. അതുകൊണ്ട് നമുക്ക് ഇനി ഒരു പുതിയ ഭരണമാറ്റമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഓർക്കുക, ഇവിടുത്തെ കോൺഗ്രസ്സുകാരെ, മുതിർന്നവരെ നിങ്ങൾ ഓർക്കുക, നിങ്ങൾക്ക് നല്ലൊരു ചാൻസാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. ഇതിൽ നിങ്ങളുടെ യുവജനങ്ങളെ, യുവ നേതാക്കളെ മുന്നിൽ നിർത്തി നിങ്ങൾ പോരാടുക, നിങ്ങൾ വിജയിക്കും. അടുത്ത ഭരണം UDFിനാകട്ടെ, അതിൽ കൂടെ BJP MLA-മാരും ഇവിടെ കൂടുതലുണ്ടാകട്ടെ.